കടൽ മണൽ ഖനനത്തിനെതിരെ കേരള സംസ്ഥാന മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കടലിൽ സംരക്ഷണ ശൃംഖല. പോളിറ്റ് ബ്യൂറോ അംഗം MA baby ഉൾപ്പെടെയുള്ളവരാണ് പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. പുറംകടലിൽ വള്ളവുമായി എത്തിയാണ് മത്സ്യത്തൊഴിലാളികൾ ശൃംഖലയിൽ പങ്കെടുക്കുന്നത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, എങ്ങനെയാണ് ഈ പ്രതിഷേധം, എന്താണ് ആവശ്യം?
സുജയ, നമ്മളിതുവരെ കരയിൽ കണ്ടുള്ള ഈ സമരങ്ങളും പ്രതിഷേധങ്ങളും കരയിലാണ് കണ്ടത്. പക്ഷേ ഇന്ന് പുറംകടലിലാണ് സമരം നടക്കുന്നത്. അതായത് കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITയുടെ നേതൃത്വത്തിൽ പുറംകടലിലാണ് സമരം. നോക്കൂ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും തന്നെ അവരുടെ വള്ളങ്ങളേന്തി വന്നുകൊണ്ട് ഈ കടലിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മുദ്രാവാക്യം വിളികളാണ്. നമ്മളോടൊപ്പം സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Chittaranjan MLA ചേരുന്നുണ്ട്. സഖാവേ, സമരം ഇങ്ങനെ ഇത് പുറംകടലിലാണ്, പുറംകടലിൽ സമരം ശക്തമാക്കുകയാണ്.
അല്ല, ജീവൻ കൊടുത്തും ഈ നയത്തെ ചെറുത്ത് തോൽപ്പിക്കുമെന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികൾ പ്രഖ്യാപിക്കുന്നത്. കരയിലെ സമരത്തേക്കാൾ അപ്പുറം കടലിൽ ഇതിനുള്ള മണൽ വാരുന്ന കടലാണല്ലോ അവരെടുത്തിരിക്കുന്നത്. ഈ കടലിൽ ഞങ്ങൾ മണൽ വാരുവാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നൂറുകണക്കിന് വരുന്ന തൊഴിലാളികൾ യാനങ്ങളുമായി അണിനിരന്നിട്ടുള്ളത്. ഈ സമരം കൂടുതൽ ശക്തിയോടുകൂടി വരും ദിവസക്കാലം പുറപ്പെടാൻ പോവുകയാണ്. ഹർത്താലടക്കമുള്ള സമരത്തിലേക്ക് പോവുകയാണ്.
സുജയ, നമ്മളോടൊപ്പം തന്നെ ഈ പോളിറ്റ് ബ്യൂറോ അംഗം MA baby സഖാവ് ചേരുന്നുണ്ട്. സഖാവേ, സമരം ശക്തമാക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ?
കഴിയട്ടെ, സംസാരിച്ച് കഴിയട്ടെ, സംസാരിച്ച് കഴിയട്ടെ.
എങ്ങനെ
ഇവിടെ പരിപാടി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അത് തന്നെ.
അവിടെ അല്ല, നമ്മൾ ലൈവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് സമരം.
ഈ കടൽ മുഴുവൻ സമരകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ കടൽ സ്വകാര്യവൽക്കരണ നീക്കത്തെ മത്സ്യത്തൊഴിലാളികൾ പൊരുതി പരാജയപ്പെടുത്തും.
തീർച്ചയായിട്ടും സുജയ, ഈ കടൽ മുഴുവൻ നോക്കാം നമുക്ക്. ഈ കടലിൽ ചുറ്റും ഈ മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളങ്ങളേന്തി വന്ന് കടലിനെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ സമരം നോക്കൂ. കാണുമ്പോൾ തന്നെ അറിയാം എത്ര മത്സ്യത്തൊഴിലാളികൾ അവരുടെ യാനങ്ങളേന്തി അവരുടെ വള്ളങ്ങളും കൊണ്ടുവന്ന് ഇതാ ഈ നേരം കടലിനെ സംരക്ഷിക്കാൻ ആവശ്യപ്പെട്ട് കടൽ ഒരു കോർപ്പറേറ്റുകൾക്കും വിൽക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ എല്ലാവരും തന്നെ അവരുടെ ബോട്ടുകളും വള്ളങ്ങളും കൊണ്ട് പുറം കടലിൽ എത്തിച്ച് സമരം നടത്തുന്നത്. ഇങ്ങനെ സമരം ശക്തമാക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITU പറയുന്നത്.
ഓക്കെ, കടൽ മണൽ ഖനനത്തിനെതിരെയാണ് പുറംകടലിൽ പ്രതിഷേധം.
സുജയ.
ആ പ്രതിഷേധ കാഴ്ചകളാണ് ദിലീപ് ദേവസ്യ, മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ പ്രതിഷേധ കാഴ്ചകളാണ് ദിലീപ് ദേവസ്യ പുറംകടലിൽ നിന്ന് പങ്കുവച്ചത്.